നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിൽ പോലീസ് അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ അങ്കമാലി മജിസ്ട്രേറ്റായിരുന്ന ലീന റഷീദിനെതിരെ ഗുരുതര ആരോപണമായിരുന്നു അതിജീവിത ഉന്നയിച്ചത്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപും അഭിഭാഷകർക്കും അവർ തന്റെ ലാപ്ടോപ്പിൽ കാണിച്ചു നൽകിയെന്നും പ്രോസിക്യൂഷന്റെ നിർദ്ദേശം മറികടന്നായിരുന്നു ഇതെന്നും അഡ്വക്കേറ്റ് ടി ബി മിനി വഴി ഫയൽ ചെയ്ത ഉപഹർജിയിൽ ആരോപിച്ചിരുന്നു. ഇപ്പോഴിതാ കേസിലെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിനെക്കുറിച്ചുള്ള വസ്തുതാ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് പുറത്തുവന്നിരിക്കുകയാണ്. അതേസമയം നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ സുനി ഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതി സുനിയുടെ ജാമ്യ ഹർജി തള്ളിയിരുന്നു. അഭിഭാഷകൻ ശ്രീറാം പറക്കാട്, എം എസ് വിഷ്ണു ശങ്കർ ചിതറ എന്നിവരാണ് ഹർജി സമർപ്പിച്ചത്. നടൻ ദിലീപ് പ്രതിയായ കേസിലെ രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിക്ക് സുപ്രീംകോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. വിചാരണയുടെ അന്തിമഘട്ടത്തിലായതിനാൽ ജാമ്യം നൽകരുതെന്ന സർക്കാർ വാദം അംഗീകരിച്ചാണ് സുനിയുടെ ജാമ്യാപേക്ഷ കോടതി നേരത്തെ തള്ളിയത്. ഇപ്പോഴിതാ മെമ്മറി കാർഡ് പരിശോധിച്ചതിനെക്കുറിച്ചുള്ള വസ്തുതാന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവും വന്നിരിക്കുകയാണ്. റിപ്പോർട്ട് റദ്ദാക്കണമെന്നും കോടതി മേൽനോട്ടത്തിലുള്ള പോലീസ് അന്വേഷണവും ആവശ്യപ്പെട്ടുള്ള അതിജീവിതയുടെ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ച് ഈ നിർദ്ദേശങ്ങൾ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയാണ് മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിൽ വസ്തുതാന്വേഷണം നടത്തിയത്. റിപ്പോർട്ട് ഹാജരാക്കാൻ ഹൈക്കോടതി രജിസ്ട്രാർക്ക് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിന് Angamaly magistrate Leena Rasheed memory card പരിശോധിച്ചത് രാത്രി ഒൻപത് അൻപത്തെട്ടിനാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് മെമ്മറി കാർഡ് പരിശോധിച്ചത് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ബെഞ്ച് ക്ലർക്കാണ്. Bench clerk Mahesh Mohan memory card പരിശോധിച്ചത് നിയമവിരുദ്ധമായാണ്. രാത്രി പത്ത് അമ്പത്തെട്ടിനാണ് മഹേഷ് മോഹൻ മെമ്മറി കാർഡ് പരിശോധിച്ചത്. മെമ്മറി കാർഡ് ഉപയോഗിച്ച വിവോ ഫോൺ ശിരസ്താദാറിൻ്റേതാണെന്നും അന്വേഷണ റിപ്പോർട്ട് പറയുന്നു. ശിരസ്തദാർ താജുദ്ദീന്റെ ഫോണിലാണ് പീഡന ദൃശ്യങ്ങൾ കണ്ടതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. വിചാരണ കോടതിയിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചത് ശിരസ്തദാറിന്റെ ഫോണിലാണെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിന് രാത്രി ഒൻപത് അൻപത്തെട്ടിനാണ് കാർഡ് ആദ്യമായി തുറന്നത്. അന്ന് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമുള്ള കമ്പ്യൂട്ടറുമായി കാർഡ് ബന്ധിപ്പിച്ചു. ഈ സമയം രണ്ട് ഫയലുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായി തുറക്കുന്നത് അതേ വർഷം ഡിസംബർ പതിമൂന്നിന് രാത്രി പത്ത് അമ്പത്തെട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പത്തൊമ്പതിന് പകൽ പന്ത്രണ്ട് പത്തൊമ്പതിനും പന്ത്രണ്ട് അൻപത്തിനാലിനുമാണ് മൂന്നാമതായി കാർഡ് തുറന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ജൂലൈ പത്തൊമ്പതിന് പ്രതിയുടെ അഭിഭാഷകന് വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ കോടതി അനുമതി നൽകിയിരുന്നു. എന്നാൽ പന്ത്രണ്ട് പത്തൊമ്പതിനും പന്ത്രണ്ട് അമ്പത്തിനാലിനും ഇടയിൽ പ്രതിയുടെ അഭിഭാഷകൻ വീഡിയോ കണ്ടിട്ടില്ലെന്ന് പ്രോസിക്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. വിവോ ഫോണിൽ കാർഡിട്ടപ്പോൾ മുപ്പത്തിനാലോളം ഫയലുകളോ ഫോൾഡറുകളോ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. സാധാരണ നിലയിൽ രണ്ട് മിനിറ്റ് മതി മെമ്മറി കാർഡ് കോപ്പി ചെയ്യാൻ. എന്നാൽ മുപ്പത്തഞ്ച് മിനിറ്റോളമാണ് ഈ മെമ്മറി കാർഡ് ഫോണിൽ ഉണ്ടായിരുന്നതെന്നും പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നു.
ഇക്കാര്യത്തിൽ പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് നടി ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ കടുത്ത എതിർപ്പായിരുന്നു ദിലീപ് കോടതിയിൽ ഉയർത്തിയിരുന്നത്. കേസന്വേഷണം നീട്ടാനുള്ള നീക്കമാണ് നടിയുടേതെന്നായിരുന്നു ദിലീപിന്റെ വാദം. എന്നാൽ ഇതിനെ കടുത്ത ഭാഷയിലാണ് ഹൈക്കോടതി വിമർശിച്ചത്. തുടർന്ന് ഹർജി തള്ളണമെന്ന ദിലീപിന്റെ ആവശ്യം തള്ളിക്കൊണ്ടായിരുന്നു അന്വേഷണത്തിന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഇടപെടൽ. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രധാന തെളിവാണ് നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ. നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതി ദിലീപിന്റെ വാദത്തിനായി അതിജീവിതയുടെ ഹർജി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്.